നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച K S U Youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഇന്ന് മാർച്ചും ധർണയും നടത്തും. സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിക്കും. അഞ്ച് ലക്ഷം പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കുമെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലേക്ക് K P C C March പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉണ്ടാകില്ല. A V Jayasankar, Sameer C Muhammad Kozhikode നിന്നും, എ വി ജയശങ്കർ തിരുവനന്തപുരത്തു നിന്നും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം സമീർ സി മുഹമ്മദിലേക്ക്. സമീർ, എപ്പോഴാണ് അവിടെ പ്രതിഷേധം?
വേണു, കോഴിക്കോട്ടത്തെ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ കോ- ആ, കോ- പോലീസ് കോൺഗ്രസിന്റെയും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ വേട്ടയാടുകയാണ്. നവകേരള സദസ്സിന്റെ മറവിലാണ് ഈ ഒരു വേട്ടയാടുന്നത്.
എന്താണ്
ഈ ഒരു സാഹചര്യം അനുവദിക്കാനാവില്ല എന്നും അടിച്ചാൽ ഇനി തിരിച്ചടിക്കും എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. ആ, ജില്ലയിലെ വിവിധയിടങ്ങളിലേക്ക് സംസ്ഥാന
സമീറിലേക്ക് വരാം.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.